മുത്തുമണിസാ, രണ്ട് ടാർപ്പായും നൂറ്റമ്പത് രൂപയുടെ ഈ ഒരു ചകിരിച്ചോറുണ്ടെങ്കിൽ ഒരു വീട്, അതായത് ആയിരം രൂപക്ക് ഒരു വീട് മൊത്തം എ സി തണുക്കണ പോലെ തണുപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ വീട്ടിലൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി പോവാണ്. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ ഉമ്മാൻ്റെ റൂമാണ്, ഉമ്മയും ഉപ്പയും കിടക്കുന്ന റൂമാണ്. അതിൻ്റെ മുകൾ ഭാഗത്താണ് ഞാൻ ഈ പായ്, രണ്ട് പായ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒന്നെൻ്റെ കയ്യിലുണ്ട്, ഒന്ന് താഴെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് കംപ്ലീറ്റ് റൂമിൻ്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെയാണ് ഈ പരീക്ഷണം നടത്തുന്നത്. ആ, എന്താ ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എങ്ങോട്ട് എടുക്കാന്നൊന്നും അറിയില്ല, വരുന്നിടത്ത് വെച്ച് കാണാം നമുക്ക്. ഇതിപ്പം കിച്ചണാണ്. കിച്ചണിൻ്റെ മുകളിൽ ഇപ്പം നമുക്ക് ആവശ്യമില്ല. ഈ ഒരു റൂമാണ് നമുക്ക് ചൂട് നല്ല അധികം ചൂടുള്ളത്. കാരണം ഉമ്മ ഉമ്മക്ക് എ സി പറ്റൂല, എ സി അലർജിയാണ് ഉമ്മക്ക്. അതുകൊണ്ട് ഉപ്പ കുടുങ്ങിക്കണ്. അപ്പോൾ തുണിസ അതിൽ ഒരു പായ എടുത്താണ് ഞാൻ ഇവിടെ നല്ല അടിപൊളിയായ റൂമിൻ്റെ മുകളിൽ വിരിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ചകിരിച്ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ പ്രോസസ്സിലേക്ക് പോവാം. ഏഹ് ഇനി എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് അവർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചെയ്തു നോക്കാം. അപ്പോൾ ഇതാ അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം എടുക്കുക, വെള്ളം എടുത്തിട്ട് ഈ ചകിരിച്ചോറ് നനക്കുക എന്നുള്ളതാണ്. ഇത് നനക്കുമ്പോൾ ഇത് ആക്ച്വലി ചുരുക്കി പറയാം, മലയാളത്തിൽ മനസ്സിലാകണ പോലത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈ ഒരു പീസ് നനച്ച് പൊതിർത്തി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരച്ചാക്കിൻ്റെ വലുപ്പത്തിലേക്ക് വരും എന്നാ പറഞ്ഞു. അത്രയും വെള്ളം ഇത് കുടിക്കും, അത്രയും എന്താണ് ഒബ്സർവ് ചെയ്യും വാട്ടർ. അതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് അതാണ് നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നത് കേട്ടാ. ഇത് നമുക്കുണ്ട് വെള്ളം ഒഴിച്ച് കണ്ട് ഇങ്ങോട്ട് പൊതിർത്തി എടുക്കണം ആദ്യം. ഇത് വെള്ളം ഒഴിക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെണ്ടുമടിക്ക് വെള്ളം ഒഴിക്കണ മാതിരിയാണ്. ഇത് ഒഴിക്കണ വെള്ളം എങ്ങോട്ടാ പോകണമെന്ന് ഒരു പിടുത്തൂല. അത്രയും വെള്ളം അത് ഒബ്സർവ് ചെയ്ത് എടുക്കുന്നുണ്ട്. ചകിരിച്ചോറിൻ്റെ പ്രത്യേകത തന്നെയാണ് കേട്ടോ, വേറെ വിഷയം. ഇവിടെ ഈ ഷീറ്റിലൊന്നും വെള്ളം ഒലിക്കുന്നില്ല, പക്ഷെ അതൊക്കെ അത് ഒബ്സർവ് ചെയ്ത് എടുക്കുകയാണ്. അതായത് ഇത് അമ്പത് കിലോണിലേക്ക് ഇത് വരും എന്നാ പറഞ്ഞിട്ടുള്ളത്. അമ്പത് കിലോനാവുന്ന അത്രയും വെള്ളം ഇത് കുടിക്കും ഈ ഒരു കട്ട ഒന്ന്. അപ്പൊ രണ്ട് കട്ടയും കൂടി ആകുമ്പോൾ നൂറ് കിലോന്. ഓ, വല്ലാത്ത ജാതി. അങ്ങനെ മുത്തുമണിച്ചാ ഇതാ കണ്ടില്ലേ ചകിരിച്ചോറ് ഞാൻ വെള്ളം ഒഴിച്ച് കണ്ട് പൊതിർത്തി എടുത്തിട്ടുണ്ട്. പൊതിർത്തി എടുക്കാറുണ്ട്, അത്രയും ആയിട്ടുണ്ട്. ഇത് കണ്ടാണ് നല്ല കനത്തിലായിട്ടുണ്ട്. ഇനി അതൊന്നും കൂടി വെള്ളം ഒഴിച്ച് നോക്കണം, അത് ഇനിയും ഒബ്സർവ് ചെയ്യുന്നുണ്ട്, വെള്ളം ഇനിയും കുടിക്കുന്നുണ്ട്. ഒന്നും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി പൊന്തും. പൊന്തി കഴിഞ്ഞിട്ട് ഇത് മൊത്തം അങ്ങോട്ട് വിരിക്കണം. അപ്പോൾ തുണിച്ചാ കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ബൂസ്റ്റ് ആയിക്കാണ്ട് എന്താണ് വിജൃംഭിച്ച് നിൽക്കുന്നുണ്ട്. That means ഒന്നും കൂടി ഇങ്ങോട്ട് പൊങ്ങി വന്നിരിക്കണം മൊത്തത്തിൽ. ഇനി ഇത് മൊത്തത്തിൽ ഇങ്ങോട്ട് പരത്തി ക്ലീൻ ആക്കണം. അപ്പൊ ഞാൻ ഇനി പരത്തിൽ തുടങ്ങട്ടെ. ഒരു അര ഇഞ്ച് കനത്തിൽ മൊത്തത്തിൽ ഈ എന്താണ് ഫ്ലോറ് ഒരു അര ഇഞ്ച് കനത്തിൽ ഇങ്ങനെ ഇങ്ങനെ സൈഡിലൊക്കെ വെച്ചുകാണ്ട് ഇങ്ങനെ അടിച്ചിങ്ങനെ സെറ്റാക്കി വെക്കണം. ഏഹ് ചിലപ്പോൾ ഇത് മതിയാവൂല, ചിലപ്പോൾ ആയിരം റുപ്യക്ക് ഒരു വീട് മൊത്തം തണുപ്പിക്കാന്ന് പറയുന്നത്. ഇത് ആയിരം റുപ്യക്ക് ഒരു റൂം തന്നെ ആവണില്ല. ഇതിക്ക് ഇനിയും ചകിരിച്ചോറ് കൊണ്ടുവരേണ്ടി തോന്നുന്നുണ്ട്. അര ഇഞ്ചാണ് കനം പറയണ, അര ഇഞ്ച്. അല്ല, ഇത് പോസിറ്റീവ് വൈബാണ് തരുന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമല്ല കേട്ടോ. കാരണം നാച്ചുറൽ ആയിട്ടുള്ള പിന്നെ കാറ്റ് തണുപ്പ് കിട്ടുമല്ലോ നമുക്ക് റൂമിൻ്റെ ഉള്ളിൽ. ഇതുകൊണ്ട് ഇനി എന്തൊക്കെ ഉപദ്ര ദോഷങ്ങൾ ഉണ്ടാവും എന്നുള്ളത് കമന്റ് ബോക്സ് നോക്കിയാൽ അറിയാം.
നമ്മളിങ്ങനെ എനിക്ക് ഇങ്ങനെ കിട്ടാൻ കാത്തിരിക്കുന്ന ഞാൻ ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു പ്രതിവിധികൾ കണ്ടപ്പോൾ വീഡിയോ കണ്ട് അന്ന് തന്നെ അപ്പം തന്നെ ഞാൻ അന്ന് കണ്ടിട്ടുള്ള വീഡിയോ വീഡിയോ കണ്ട് ഇപ്പം തന്നെ ഞാൻ പരീക്ഷിക്കുകയാണ്. കാരണം ഇത് പിന്നിലെ പിന്നേക്ക് വെക്കാൻ വയ്യ, അത്രയും ചൂട് അനുഭവിക്കുന്നുണ്ട് പേരൻ്റെ ഉള്ളിൽ. ഇത് മതിയാവില്ല കേട്ടോ, അത് ഒരു പാക്കറ്റ് കൂടി കൊണ്ടുവരേണ്ടി വരും. കാരണം ഈ പറഞ്ഞ അര ഇഞ്ചിൻ്റെ കണക്കിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് മതിയാവില്ല, മൂന്ന് പാക്കറ്റ് വേണ്ടി വരും. അല്ല, ഇതുകൊണ്ട് റിസൾട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പാക്കറ്റ് ഒന്നല്ല രണ്ടെണ്ണം കൊണ്ടുവന്നാലും നമുക്കൊരു വിഷയവുമില്ല. റിസൾട്ട് കിട്ടിയാൽ മതി. പാക്കറ്റ് ഒന്നല്ല രണ്ടെണ്ണം നമ്മൾ ഇഞ്ഞു കൊണ്ടുവരും. മുത്തുമണീസ് ഇത് എന്തായാലും തികയില്ല. അര ഇഞ്ച് കനത്തിൽ ഇങ്ങനെ അടിച്ച് ടൈറ്റാക്കി ഇടണമെന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും ഈ ഒരു പാക്കറ്റ് കൂടി വാങ്ങണം. അങ്ങനെ മുത്തുമണീസെ നമ്മൾ എന്ത് ചെയ്ത് ഒരെണ്ണം കൂടി വാങ്ങിക്കൊടുന്നു. അങ്ങനെ വീണ്ടും അത് വാങ്ങിക്കൊടുന്ന് കാണ്ട് വെള്ളം പാർന്ന് പൊതിർത്തി ഏഹ് അത് ബൂസ്റ്റാക്കി കൊണ്ടുവന്ന് രണ്ടാമത് മൊത്തത്തിൽ ഇവിടെ അപ്ലൈ ചെയ്തു. ഏഹ് കംപ്ലീറ്റ് സെറ്റാക്കി വെച്ച് കണ്ടില്ലേ, അടിപൊളിയായി. ഏഹ് അതായത് ഞങ്ങളുടെ റൂം അറിയാലോ, ഇത് ഈ ഒരു ഗ്യാപ്പ് കൂടെ ബാലൻസ് എടുക്കണ്, അവിടെ ഞാൻ മുട്ടിച്ചിട്ടിക്കണ്. അതായത് ഇത് മൂന്നര മീറ്റർ നീളമുണ്ട്, രണ്ടര മീറ്റർ വീതിയുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗം ഞാൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. മൂന്നര മീറ്റർ വീതിയുള്ളിടത്ത് ഇതാ ഈ ഒരു അര അടിയാണ് ഗ്യാപ്പ് ഇട്ടിട്ടുള്ളത്. വീതി കംപ്ലീറ്റ് രണ്ടര മീറ്റർ കംപ്ലീറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ മേലെ ഈ പായ എടുത്തിടണം. അതായത് ഒരേ നീളവും ഒരേ വീതിയുള്ള രണ്ട് പായ് വാങ്ങണം കേട്ടോ. എന്നിട്ട് അടിയിൽ ഒരു പായ് വിരിച്ചിട്ട് കംപ്ലീറ്റ് സാധനങ്ങൾ ഈ ചകിരി വിരിക്കുക. രണ്ടാമത് ഇപ്പോൾ ഒരു വേറൊരു പായ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വിരിക്കുക. ഇങ്ങനെ സെറ്റാക്കി വിരിക്കുക. പരീക്ഷണങ്ങൾ പറയാൻ പറ്റൂല ഏതാണ് വിജയം വരികയെന്ന്. അവിടെ ചെറിയ പൈസ ലാഭം നോക്കിയിട്ടൊന്നും കാര്യമില്ല, അതൊക്കെയാണ് ചെയ്യണം. ചെയ്താലേ ചിലപ്പം സക്സസ് ആണെങ്കിൽ മുമ്പ് നല്ല ലാഭമല്ലേ, നല്ല ലാഭം എന്നല്ല നല്ല സുഖമല്ലേ. വീട്ടിൻ്റെ ഉള്ളിൽ മര്യാദ ചൂടെടുക്കാതെ ഇരുന്നൂടി, എമ്മാതിരി ചൂടാണ് ഇപ്പം എൻ്റെ ഉള്ളിലൊരു ഒരു രക്ഷയില്ല, മാരക ചൂടാണ്. നിന്നോർത്ത് നിങ്ങളിങ്ങനെ പൊള്ളുകയാണ്. ഇതാ ഇതേപോലെ എന്തെങ്കിലും പീസുകളൊക്കെ അതിൻ്റെ മേലെ വെക്കുക, അത് പാറാതിരിക്കാൻ. അത്രയൊക്കെ തന്നെ. വല്ല ഓടിൻ്റെ പീസുകളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുക, അതായത് കാറ്റത്ത് പാറാതിരിക്കാനാട്ടാ. പിന്നെ ഇതിൽ വേറെ പ്രശ്നമുണ്ട്, ഇത് ഇത് നനക്കേണ്ടി വരും. ഞാൻ ഇപ്പൊ എങ്ങനെയൊക്കെ നനക്കുക, എപ്പോഴാ നനക്കുക എന്നുള്ളൊരു പിടുത്തില്ല. ഇതൊക്കെ കണ്ടറിയേണ്ട കാഴ്ചകളാണ്. ഓക്കെ, അടിപൊളി, സൂപ്പർ സൂപ്പർ സക്സസ്, അടിപൊളി. അപ്പോൾ തോണി സാർ, ആയിരം രൂപക്ക് വീട് മുഴുവൻ എ സിയെ പോലെ തണുപ്പിക്കാന്നൊക്കെ പറഞ്ഞത് കുറച്ച് ഓവറാണ്. ഏഹ് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു റൂം മാത്രമാണ് എടുത്തത്. ഈ ഒരു റൂം എടുക്കാൻ എനിക്ക് രണ്ട് പായ് വേണ്ടിയിരുന്നു. ഒരു പായ്ക്ക് നാനൂറ്റമ്പത് രൂപ, നല്ല ക്വാളിറ്റിയുള്ള പായ് വേണമെന്നൊക്കെ പറഞ്ഞല്ലോ, ഒരു പായ്ക്ക് നാനൂറ്റമ്പത് രൂപ. അതേപോലെ തന്നെ ഈ ചകിരി അര ഇഞ്ച് അര ഇഞ്ച് കനത്തിൽ മൊത്തത്തിൽ ഇടണമെന്നാണ് പറഞ്ഞു. അര ഇഞ്ച് കനത്തിൽ മൊത്തത്തിൽ ഇട്ടപ്പോൾ എനിക്ക് മൂന്ന് പാക്കറ്റ് വന്നു. അതായത് രണ്ട് പായ്ക്ക്, ഒരു പായ്ക്ക് നാനൂറ്റി അമ്പത്, രണ്ട് പായ്ക്ക് തൊള്ളായിരം. ഓക്കെ, മൂന്ന് പാക്കറ്റ് വന്നപ്പോൾ എനിക്ക് വന്നത് നാനൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യാണ് ഒന്നിന്. അപ്പോൾ ടോട്ടൽ പായ്ക്ക് തൊള്ളായിരം, മറ്റേ നാനൂറ്റി അമ്പത്, ആയിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യ വന്നു. ഈ ആയിരത്തി മുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഇതാ ഈ ഒരു റൂം മാത്രം, അതന്നെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഈ ബാലൻസ് ഏരിയ ബാക്കിയുണ്ട്. ഇത്ര വന്നിട്ടുള്ളൂ. എൻ്റെ വീടൊക്കെ നോക്കിയാൽ നിങ്ങൾ ഫുൾ ഒരു മരങ്ങൾ പോലില്ല വീടിൻ്റെ നേരെ പരിസരത്ത്. അപ്പുറത്തപ്പുറത്തൊക്കെ ഉണ്ട്, പക്ഷെ വലിയ മരങ്ങളൊന്നുമില്ല. മീൻസ് തള തണലേകുന്ന മരങ്ങൾ അവിടെ ഉണ്ട് ഒന്ന്, ഏത് കിച്ചണിൻ്റെ ഭാഗത്ത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചുട്ടുപൊള്ളുന്ന മരുഭൂമി പോലത്തെ ഇതാണ്. അപ്പം ഇവിടെ കാരണം പെരും വെയിലാണ്. ഈ സ്ലാബ് ഇങ്ങനെ നനഞ്ഞ് പിന്നെ ചൂടായിട്ട് ഇങ്ങോട്ട് പൊള്ളുകയാണ്, പൊള്ളിയിട്ടാണ് ഈ ചൂട് ഉള്ളിൽ എടുക്കണത്. അപ്പോൾ ആ സ്ലാബിനെ തണുപ്പിക്കുക എന്നുള്ളൊരു പിന്നെ പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇനി ഈ ചകിരിൻ്റെ ഉള്ളിൽ വല്ല കീടങ്ങളോ കൊതുക് മുട്ടയിടുക, വല്ല പ്രാണികൾ ഉണ്ടാവുക, വേറെ എന്തെങ്കിലും അസുഖം വരിക, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. എൻ്റെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, ഒരു മലേൻ്റെ മുകളിലാണ്. ഏഹ് അത് അങ്ങപ്പുറത്ത് താഴത്ത് പാടാണ്, അപ്പുറത്ത് മലയാണ്. ഇവിടെ എന്താ പറയുക, വീട് പറഞ്ഞാൽ നല്ല സൂര്യൻ നിൽക്കേണ്ട നിങ്ങൾ, സൂര്യൻ ഡയറക്റ്റ് ഇങ്ങനെ നമ്മളെ വാർപ്പിൻ്റെ മേൽക്കാണ്ട് വരിക. അപ്പം ഇങ്ങനെ നല്ല ചുട്ടുപൊള്ളുന്ന ഒരു ഏരിയയാണ്. അപ്പം ഇനി ഇതിൻ്റെ റിസൾട്ട് ഇപ്പം ഇന്നിപ്പോൾ എനിക്ക് പറയാൻ കഴിയില്ല എന്തായാലും, കാരണം ഇതിപ്പോൾ ഇന്ന് ഇട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം എന്തായാലും കഴിയണം. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് ആയിട്ട് ഞാൻ വരാം. അങ്ങനെ മുത്തുമണീസേ, രണ്ട് രാത്രിയും ഒന്നൊന്നര പകലും കഴിഞ്ഞു. ഓക്കെ, അപ്പം നമ്മളെ റൂം ഇതാണ്. റൂമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ റൂമിൻ്റെ ഇതാ ഇവിടെ ഈ ഡോറാണുള്ളത്, പിന്നെ ഇവിടെ ഒന്നും വിൻഡോ ഇല്ല, ഈ സൈഡ് വിൻഡോ ഇല്ല, ഈ ഒരു വിൻഡോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ റൂം നല്ല ചൂടായിരുന്നു. നല്ല ചൂടാണ്, നല്ല ചൂടാണ്, വിങ്ങും ഇതിനുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഇതിന് പറയാണ് ഫാൻ ഇടണം എന്നാലേ തണുപ്പ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് സംഭവം ഇപ്പം എന്താ പറയാ, ഡയറക്റ്റ് ഈ സൂര്യപ്രകാശം ഈ വാർപ്പിലേക്ക്, സീലിംഗ് എന്താ പറയാ, നമ്മളെ സ്ലാബിലേക്ക് അടിച്ചിട്ട് ആ മെറ്റലും കമ്പിയും ചുട്ടു പോയിട്ട് അതിൻ്റെ ആ ആവി ഉണ്ടല്ലോ, ആ ചൂട് ഉള്ളിലോട്ട് എടുക്കും. അപ്പൊ ഫാൻ ഇടും, അപ്പൊ നമുക്ക് എന്താണ് ചൂടുള്ള കാറ്റ് ഇവിടെ വരും. അതാണ് സാധാരണ ചെയ്യാറുള്ളത്, അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ ചൂട് കൂടുന്നത്. ഈ റൂമിന്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് അടി നീളവും ഒരു പതിനൊന്ന് അടി വീതിയും, പതിനൊന്ന് പന്ത്രണ്ട് സൈസിലുള്ള ഒരു റൂമാട്ടാ. ഓക്കെ, അപ്പം അത് ഈ സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് റാക്കിന്റെ ആ മൂലക്കിൽ നമ്മൾ സ്പേസ് ഒഴിച്ചിട്ടിരിക്കുകയാണ്. കാരണം അവിടത്തേക്ക് സാധനം ഷീറ്റ് വലിപ്പമില്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല. ഇത്രയും സ്ഥലത്താണ് ഇത് ഇട്ടിട്ടുള്ളത്. അങ്ങനെ ആ ചകിരിച്ചോറ് നനവ് വെള്ളം നിലനിർത്തുന്ന ഒരു സംഗതി ആയതുകൊണ്ട് ആ സൂര്യപ്രകാശത്തിന്റെ ചൂട് ഡയറക്റ്റ് സ്ലാബിലേക്ക് തട്ടുന്നില്ല. പകരം ആ അത് തണുപ്പാണല്ലോ, അതുകൊണ്ട് ഈ സ്ലാബിന് ചെറിയ ഒരു തണുപ്പ് കിട്ടുന്നുമുണ്ട്. അതാണ് സംഭവിക്കുന്നത്. ഇനിയിപ്പോ ഞാൻ ചെയ്തോടത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോന്ന് എനിക്കറിയില്ല. കാരണം ഇപ്പൊ എനിക്ക് അങ്ങോട്ട് വലിയ തണുപ്പൊന്നും തോന്നുന്നില്ല. സാധാരണ ഉള്ളതിന് അതിൽ നിന്ന് ചൂടിൽ നിന്നും കുറച്ച് ചൂട് കുറവുണ്ട്. കാരണം സ്ലാബ് ചുട്ടു പൊയ്ക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഫാൻ ഇടുമ്പം നമുക്ക് ചൂടുള്ള കാറ്റിന് പകരം ഒരു സാധാ കാറ്റ് വരുന്നുണ്ട്. ഇപ്പൊ സിറ്റ് ഔട്ടിലൊക്കെ നിൽക്കാണ്ട് ഫാൻ ഇട്ടാ എങ്ങനെയാണോ കാറ്റ് കിട്ടുന്നത്, അതേപോലെ റൂമിൽ ഇരുന്നാണ്ട് ഫാൻ ഇട്ടാനുള്ള ഒരു കാറ്റുണ്ട്. ഡിഫറൻസ് മനസ്സിലായല്ലോ? അതായത് നമ്മൾ അടച്ചിട്ട റൂമിൽ മുകളിൽ ചുട്ടു പൊള്ളുന്ന സ്ലാബിന്റെ അടിയിൽ ഫാൻ ഇടുമ്പോൾ വരുന്ന ചൂട് കാറ്റും സിറ്റ് ഔട്ടിൽ നമ്മൾ ഫാൻ ഇടുമ്പോൾ വരുന്ന കാറ്റും ഡിഫറെന്റ് ആണല്ലോ. അതിന് തണുപ്പ് എന്നൊന്നും പറയാൻ പറ്റൂല. ഇനി ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്ക് പറ്റിയിട്ടില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ ഞാൻ പ്രതീക്ഷിച്ച അത്ര തണുപ്പൊന്നും അതിൻ്റെ ഉള്ളിൽ വലിയ തണുപ്പൊന്നുമില്ല. മീൻസ് ചൂട് ആ ആവി എടുക്കുന്നത് കുറച്ച് കുറഞ്ഞു, അത്രേ ഉള്ളൂ. ഇപ്പം ഈ രണ്ട് രാത്രിയും ഈ ഒരു പകലും ആണ് നമുക്ക് ചെക്ക് ചെയ്തിട്ടുള്ളത്. മിനിയാന്നാണ് ഞാൻ ചെയ്തത്. ഇന്ന് വൈകുന്നേരം, അതേപോലെ മിനിയാന്ന് രാത്രി, ഇന്നലെ പകൽ മൊത്തത്തിലും, ഇന്നലെ രാത്രിയും, ഇന്നിപ്പോ ഈ ഈ സമയമായി. ഇത്രയും സമയമാണ് ഞാൻ ചെക്ക് ചെയ്തിട്ടുള്ളത്. ഇനി അതിന്റെ വെള്ളം ചെക്ക് ചെയ്യണം. വെള്ളം എപ്പോഴാണ് ഞാൻ അടിച്ചു കൊടുക്കേണ്ടത് നോക്കണം. അത് ഇനി ഇനി റിസൾട്ട് കൂടുന്നുണ്ടോ, ഈ തണുപ്പ് വരുമോ റൂമിന്റെ ഉള്ളിൽ, അത് ചൂടില്ലാതാവോ എന്നുള്ളതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നാല് ദിവസം നമ്മളത് എന്താണ് നമ്മളത് ചെക്ക് ചെയ്യണം. നമ്മളത് എന്താ അതിന്റെ രീതികളും ആ ചകിരിച്ചോറിലെ വെള്ളം എങ്ങനെ ഇത്ര ആഡ് ചെയ്യണം, എപ്പോഴാണ് വെള്ളം കൊടുക്കേണ്ടത് ഒക്കെ നോക്കിയിട്ട് നമുക്ക് ഫൈനൽ പറയാൻ പറ്റുള്ളൂ. പക്ഷേ എന്താ പറയാ, ചൂടിന് കുറവുണ്ടാവും എന്തായാലും. കാരണം സ്ലാബ് ചൂടാവുന്നില്ലല്ലോ ഡയറക്റ്റ്. അത് മാത്രമല്ല നനവാണേലും ചകിരിച്ചോറ് ഈർപ്പം വല്ലാതെ പറ്റൂല, കുറെ ടൈമിങ് കിട്ടും, ലോങ് ലാസ്റ്റിംഗ് കിട്ടും. അതുകൊണ്ട് തന്നെ ആ സ്ലാബ് സാവധാനം ദിവസങ്ങളോളം നമ്മൾ വെക്കുമ്പോൾ തണുത്ത് വരാനും സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ റിസൾട്ട് ഞാൻ പിന്നെ പറയാം. ഇനി ദിവസങ്ങൾ കൊണ്ട് മാറോ എന്ന് പ്രതീക്ഷിക്കാം. അതിന്റെ അപ്ഡേഷൻ ഞാൻ അറിയിക്കാം. ഓക്കെ, അപ്പൊ ടാറ്റ, ബൈ.